Bibin George and Anson Paul വേദിയിലേക്ക് വരണം. Tini Tom and Senthil. Tini Tom and Senthil. ഒരുമിച്ച് ഒരുമിച്ച്. Tini Tini Tom and Senthil. Omar Lulu and Sarang Jayaprakash, please come. നമ്മുടെ ഡയറക്ടറും റൈറ്ററും കൂടെ ഒരുമിച്ച് തിരികൊളുത്തുകയാണ്. അഡാർ ലവിന് ശേഷം വീണ്ടും അവർ ഒരുമിക്കുന്ന ചിത്രം കൂടിയായിരിക്കും ഇത്.
Thank you so much Listin bhai, thank you so much Abraham Mathew sir. അപ്പൊ ഇനി നമ്മളുടെ ചിത്രത്തിന് ആശംസകൾ നേരാൻ എത്തിയവരാണ്. ആദ്യം തന്നെ നമുക്ക് ലിസ്റ്റിൻ ഭായോട് ചോദിക്കാം അല്ലേ?
പ്രത്യേകിച്ച് ആശംസ നേരാനായിട്ടൊന്നുമില്ല. പക്ഷെ ഇന്ന് ഈ ഫംഗ്ഷന് ഈ cinema നിർമ്മിക്കാനായിട്ട് ലിവൈസിന്റെ പുതിയ ഷർട്ട്, വെള്ള ഷർട്ട് ഇട്ട് വന്ന അബ്രഹാം ചേട്ടനും പത്ത് പതിനഞ്ച് ലക്ഷം രൂപയുടെ സ്വർണ്ണ ആഭരണം ഇട്ട് വന്ന ഷീലു അബ്രഹാം കൂടെ ചേർന്നാണ് ഇന്ന് ഈ cinema ഇവിടെ നിർമ്മിക്കുന്നത്. എൻ്റെ ആദ്യ സിനിമയുടെ ഹീറോ ആയ റഹ്മാനിക്ക ഈ സിനിമയിൽ അഭിനയിക്കുന്നതെന്ന് അറിയുന്നതിൽ വളരെയധികം സന്തോഷം ഉണ്ടായിരുന്നു. കാരണം ഇതിന്റെ ബിഗിനിങ്ങിൽ മുതൽ ഞാൻ ഇതിന്റെ ചർച്ചയിലുണ്ടായിരുന്നു. ഇന്നലെ കോസ്റ്റ്യൂം ഇട്ട് കഴിഞ്ഞു കഴിഞ്ഞപ്പോൾ അതിന്റെ ഫോട്ടോ വരെ എനിക്ക് അയച്ചു കിട്ടിയിരുന്നു. എനിവേ, വളരെയധികം ഹാപ്പി. പിന്നെ ഒമർ സംസാരിക്കുമ്പോൾ തന്നെ ഒത്തിരി ഫണ്ണുള്ള ആളാണ്. അപ്പൊ അതുകൊണ്ടിട്ട് ഈ സിനിമയിൽ ഞാൻ ഒമർ ഫൺ എന്നാണ് എഴുതിയേക്കുന്നത്. അപ്പൊ സിനിമയിൽ കൂടുതൽ ഒമറിന്റെ ഫണ്ണുകൾ കാണാനായിട്ട് സാധിക്കും എന്നുള്ളതാണ് നമ്മുടെയൊക്കെ ഒരു വിശ്വാസം. അപ്പോൾ സിനിമകൾ എല്ലാം സംഭവിച്ച് ഹിറ്റാവേണ്ടതാണ്. അപ്പം ഈ സിനിമയ്ക്ക് ഒരുപാട് ഒരുപാട് ആ, വലിയ വിജയം ഉണ്ടാകട്ടെ എന്ന് ആ, ആശംസിക്കുന്നു. പക്ഷെ എബ്രഹാം ചേട്ടന് പൈസ ഒരുപാട്, ഏ, ഒരു എം ബി എക്കാരനൂടെ ആയതുകൊണ്ടിട്ട് പൈസ ഒത്തിരി കിട്ടിക്കഴിഞ്ഞാൽ അത് എങ്ങനെ സൂക്ഷിക്കണം, എങ്ങനെ ഡൈവേർട്ട് ചെയ്യണമെന്ന് അറിയാവുന്ന ഒരാളും കൂടിയാണ്. പക്ഷെ അതുകൊണ്ട് എന്തെങ്കിലും ബുദ്ധിമുട്ടുണ്ടെങ്കിൽ ഞാനും കൂടെ കൂടെ സഹായിക്കാം എന്നോട് പറഞ്ഞുകൊണ്ടിട്ട് നന്ദി, നമസ്കാരം, thank you.
ഇത് ഭയങ്കര നൊസ്റ്റാൾജിയുള്ള സ്ഥലമാണ്. കാരണം എൻ്റെ ജീവിതത്തിൽ ഒരു ഓസ്കാർ അവാർഡ് പോലത്തെ ലോകത്തുള്ള എല്ലാ മലയാളികളും ഇന്നും ഇഷ്ടപ്പെടുന്ന ഒരു സൂപ്പർ ഹിറ്റ് സിനിമയ്ക്ക് ജന്മം നൽകിയ സ്ഥലമാണ് ഈ വീട്, ഈ സ്ഥലം പഞ്ചാബി ഹൗസ് എന്ന് പറയുന്ന ചിത്രം. അതുകൊണ്ട് തന്നെ ഈ സിനിമയ്ക്ക് എന്നെ വിളിച്ചപ്പോൾ, എൻ്റെ പ്രൊഡ്യൂസറും ഡയറക്ടറും കൂടി എന്നെ വിളിച്ചപ്പോൾ ഇവിടെയാണ് ലൊക്കേഷൻ എന്ന് പറഞ്ഞപ്പോൾ വളരെ സന്തോഷം തോന്നി. കാരണം ഒരു ഹിറ്റിൻ്റെ മണമുണ്ട് ഇതിന്. കഥ കേട്ടപ്പോഴും എനിക്ക് അത് വളരെ സത്യസന്ധമായിട്ട് തോന്നി. ഇത് നമ്മൾ സ്ഥിരം കേട്ടുകൊണ്ടിരിക്കുന്ന സിനിമയുടെ പഴയ പാറ്റേൺ, പല പാറ്റേൺ ഇതിൻ്റെ അകത്തുണ്ട്. പക്ഷേ ആ പാറ്റേൺ എല്ലാം പുതിയ രീതിയിൽ ക്രിയേറ്റ് ചെയ്തു. ആ വിധത്തിലാണ് എൻ്റെ റൈറ്ററും ഡയറക്ടറും കൂടി എന്നോട് പറഞ്ഞത്. പിന്നെ എൻ്റെ ക്യാരക്ടറും ഞാൻ ചെയ്യാത്തൊരു ക്യാരക്ടറാണ്. മാത്രമല്ല ഇതിലെ എല്ലാ ക്യാരക്ടറൈസേഷനും ഭയങ്കര പുതുമയുണ്ട്. കഥയുടെ കണ്ടന്റ് ഭയങ്കര പുതുമയുണ്ട്. അതിൻ്റെ വേ, സ്റ്റോറി വേ തന്നെ ഭയങ്കര പുതുമയുണ്ട്. ഒരു നല്ല ഹിറ്റ് cinema ഉണ്ടാക്കാനായിട്ട് ഒമറിനറിയാം. അതുപോലെ നിൽക്കുന്ന ഒരാളാണ് നമ്മുടെ പ്രൊഡ്യൂസറും. അതുകൊണ്ട് ഇതൊരു വൻ ഹിറ്റായിട്ട് മാറട്ടെ എന്ന് പ്രാർത്ഥിക്കുന്നു, ആശംസിക്കുന്നു.
അബാം പിക്ചേഴ്സ് ആക്ച്വലി എൻ്റെ രണ്ടാമത്തെ സിനിമയെ സോളോ തന്ന സിനിമയാണ്. എനിക്ക് വള- വളരെ ഗംഭീര റോള് തന്ന ഒരു സിനിമയാണ്. അപ്പോൾ അച്ചായനായിട്ട് എനിക്ക് അത്രയും നല്ലൊരു ബന്ധമുണ്ട്. അത് കഴിഞ്ഞിട്ട് ഈ സിനിമയിൽ നമുക്ക് ഒന്നിക്കാൻ പറ്റി. എ- എനിക്ക് ഒരുപാട് സന്തോഷം. പിന്നെ ചെറുപ്പകാലം തുടങ്ങിയിട്ട് ഒരുപാട് സന്തോഷമുള്ള കാര്യമാണ് റഹ്മാനിക്കയുടെ കൂടെ, റഹ്മാനിക്കനെ കണ്ടിട്ടാണ് നമ്മളൊക്കെ വളർന്നത്. അപ്പൊ ഞാൻ അബ്രഹാമിന്റെ സന്തതികൾ കഴിഞ്ഞപ്പോൾ റഹ്മാനിക്കയുടെ അടുത്ത് ഞാൻ ആ, ഒരുപാട് ഇഷ്ടമാണ് എനിക്ക് മമ്മൂക്കയുടെ അനിയനായിട്ട് റഹ്മാനിക്കനെ ചെറുപ്പം തുടങ്ങിയിട്ട് കണ്ടപ്പോൾ ഞാൻ ആ, എബ്രഹാമിന്റെ സന്തതിയിൽ അഭിനയിച്ചപ്പോൾ മമ്മൂക്കയുടെ അനിയനായിട്ട് അഭിനയിച്ചു. അപ്പോൾ എൻ്റെ ഒരു ചേട്ടനായിട്ടാണ് ഞാൻ എപ്പോഴും റഹ്മാനിക്കനെ കണ്ടേക്കുന്നത്. അപ്പോൾ ഇപ്രാവശ്യം ഞാൻ ഇൻസ്റ്റാഗ്രാമിൽ മെസ്സേജ് അയച്ചിട്ടുണ്ടായിരുന്നു. അത് കഴിഞ്ഞിട്ട് റഹ്മാനിക്കയുടെ അടുത്ത് എനിക്ക് ചേട്ടനെ പോലെയാണ്, ചേട്ടൻ തുല്യമാണെന്നൊക്കെ. അപ്പോൾ ഇക്കയുടെ കൂടെ തന്നെ ഇപ്രാവശ്യം അഭിനയിക്കാൻ പറ്റിയതിൽ ഒരുപാട് സന്തോഷം. By universe it's all happening. Thank you. പിന്നെ ടിനുപ്പേപ്പനുണ്ട്. ടിനുപ്പേപ്പൻ്റെ കൂടെ ആ, അഭിനയിക്കാൻ പറ്റിയിട്ടില്ല. അല്ല, നമ്മുടെ ആദ്യത്തെ പടം കെ ക്യു കഴിഞ്ഞിട്ട് പിന്നെ ഇപ്പോഴാണ് അഭിനയിക്കാൻ പറ്റുന്നത്. പിന്നെ ആ, ബിപിനുണ്ട്, ആ, സെന്തിലുണ്ട്. അപ്പോൾ ഇവരൊക്കെ ആയിട്ട് നമ്മളെല്ലാവരും അടിപൊളിയായിട്ട് ഒമറക്കയുടെ ഫണ്ണായിട്ട് നമുക്കിങ്ങനെ പോകുന്നു. ശരി ചേച്ചി, ഉഷാറല്ലേ? Set. Thank you.
സംവിധായകനും സ്ക്രിപ്റ്റ് റൈറ്ററും കൂടെ നമ്മുടെ പ്രൊഡ്യൂസർ എബ്രഹാം മാത്യു സാറിന് സ്ക്രിപ്റ്റ് കൈമാറുന്ന ചടങ്ങാണ്. എല്ലാം നല്ലതിനായി വരട്ടെ. Thank you so much.